അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹില്ലദീ വഹദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിളല്ലാഹ് അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, നുബുവ്വത്തിൻ്റെ പതിനൊന്നാം വർഷം റജബ് മാസം ഇരുപത്തിയേഴ് തിങ്കളാഴ്ച രാത്രി മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കയിലെ മസ്ജിദുൽ ഹറമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് നടത്തിയ യാത്രയാണ് ഇസ്രാ. അന്നു തന്നെ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ഏഴ് ആകാശങ്ങളിലേക്കും അള്ളാഹു ഉദ്ദേശിച്ച മറ്റ് സ്ഥലങ്ങളിലേക്കും നടത്തിയ വാനാരോഹണമാണ് മിഅ്റാജ്. മക്കയിൽ നിന്ന് മൂന്ന് മാസത്തെ വഴിദൂരമുള്ള മസ്ജിദുൽ അഖ്സയിലേക്കുള്ള യാത്രയിലും തുടർന്നുള്ള വാനാരോഹണത്തിലും അകപ്പൊരുൾ ഏറെയാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു വഹീ മുഖാന്തിരം അറിയിച്ച പല കാര്യങ്ങളും നേരിൽ കാണിച്ചു കൊടുക്കലായിരുന്നു ഈ യാത്രയുടെ മുഖ്യമായ ലക്ഷ്യങ്ങളിൽ ഒന്ന്. അള്ളാഹു പറയുന്നു, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് നാം കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ദാസനെ നാം രാപ്രയാണം നടത്തിച്ചു. ആ രാത്രിയിൽ അള്ളാഹുവിൻ്റെ തിരുദൂതർ സ്വർഗവും നരകവും കണ്ടു, സ്വർഗവാസികളെയും നരകവാസികളെയും കണ്ടു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് സ്വർഗലോകത്ത് അള്ളാഹു തയ്യാർ ചെയ്തു വച്ചിരിക്കുന്ന മാളിക കണ്ടു. മഹാനായ പ്രവാചകൻ സെയ്ദ് ഇബ്നു ഹാരിസ് റളിയല്ലാഹു അൻഹുവിന് അള്ളാഹു പരലോകത്ത് തയ്യാറാക്കി നിർത്തിയിരിക്കുന്ന ഹൂറുൽ ഐനുകളെ കണ്ടു. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിൻ്റെ കാലൊച്ച സ്വർഗത്തിൽ കേട്ടു. അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ജീവിതവും ജീവനും നൽകിയ രക്തസാക്ഷികൾ പൈങ്കിളികളുടെ ചിറകിലേറി പറന്നുല്ലസിക്കുന്നത് കണ്ടു. ആ യാത്രയിൽ നബിതങ്ങൾ കണ്ട അത്ഭുതങ്ങളുടെ വലിയൊരു ലോകം പലപ്പോഴായി മഹാനായ പ്രവാചകൻ സഹാബത്തിൻ്റെ മുൻപിൽ വിവരിക്കുകയുണ്ടായി. അള്ളാഹുവിൻ്റെ പ്രവാചകൻ പറയുന്നു, എന്നെ ആകാശലോകത്തേക്ക് ഉയർത്തപ്പെട്ട രാത്രിയിൽ എല്ലാ മലക്കുകളും പുഞ്ചിരി തൂകിക്കൊണ്ട് എനിക്ക് അഭിവാദ്യം അർപ്പിക്കുകയുണ്ടായി. എന്നാൽ ഒരു മലക്ക് മാത്രം പുഞ്ചിരി തൂകുകയോ അഭിവാദ്യം അർപ്പിക്കുകയോ ചെയ്തില്ല. ഞാൻ അതാരാണ് എന്ന് ചോദിച്ചപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അത് നരകം കാക്കുന്ന മാലിക് എന്ന മലക്കാണ്. അദ്ദേഹം ജീവിതത്തിൽ ചിരിച്ചിട്ടില്ല, ഇനി ചിരിക്കുകയുമില്ല. ആരോടെങ്കിലും അദ്ദേഹം ചിരിക്കുമായിരുന്നുവെങ്കിൽ അത് താങ്കളോടാകുമായിരുന്നു എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു. പിന്നീട് മറ്റൊരു മലക്കിനെ ഞാൻ കണ്ടു. ആ മലക്കിരിക്കുകയാണ്. ആ മലക്കിൻ്റെ രണ്ട് മുട്ടുകൾക്കിടയിൽ ദുനിയാവ് മുഴുവനും ദുനിയാവിലെ സകലതും അടങ്ങിയിരിക്കുന്നു.
ഞാൻ ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിച്ചു, അതാരാണ്? ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അത് ആത്മാവിനെ പിടിക്കുന്ന അസ്റായിൽ അലൈഹിസ്സലാമാണ്. ഞാൻ മലക്കുൽ മൗത്തിനോട് ചോദിച്ചു, കടലിലും കരയിലുമുള്ള എല്ലാറ്റിൻ്റെയും ആത്മാവിനെ താങ്കൾ എങ്ങനെയാണ് പിടിക്കുന്നത്? അസ്റായിൽ പറഞ്ഞു, താങ്കൾ കാണുന്നില്ലേ എൻ്റെ രണ്ട് മുട്ടുകൾക്കിടയിൽ ദുനിയാവ് മുഴുവൻ? എൻ്റെ ദൃഷ്ടിയിലാണ് ജനങ്ങളും സകല സൃഷ്ടികളും. ഞാൻ അവധിയെത്തിയ മനുഷ്യരിലേക്കൊന്ന് നോക്കും. അപ്പോൾ എൻ്റെ സഹായികളാകുന്ന മലക്കുകൾ കാര്യം മനസ്സിലാക്കി റൂഹ് പിടിക്കുകയും റൂഹ് തൊണ്ടക്കുഴിയിൽ എത്തിക്കഴിഞ്ഞാൽ ഞാൻ കൈകൾ നീട്ടി റൂഹ് വലിച്ചെടുക്കുകയും ചെയ്യുമെന്ന് അസ്റായിൽ പറഞ്ഞു. മഹാനായ പ്രവാചകൻ കണ്ട മറ്റൊരു വിഭാഗം വിതയ്ക്കുകയും ഉടൻ തന്നെ വിളവെടുക്കുകയും ചെയ്യുന്ന ഒരു വിഭാഗമാണ്. ഇതാരാണ് എന്ന എൻ്റെ ചോദ്യത്തിന് ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ മറുപടി ഇപ്രകാരമായിരുന്നു: അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി ജീവൻ നൽകി രക്തസാക്ഷികളായ രക്തസാക്ഷികൾക്ക് പരലോകത്ത് അള്ളാഹു ഒരുക്കി വച്ചിരിക്കുന്ന മഹത്തായ പ്രതിഫലത്തിൻ്റെ രൂപമാണ് തങ്ങൾ കണ്ടത്, അഥവാ വിതയ്ക്കുകയും ഉടൻ തന്നെ വിളവെടുക്കുകയും ചെയ്യുന്നത്. മറ്റൊരു വിഭാഗത്തെ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടത് ഇപ്രകാരമാണ്: നല്ല മാംസം ഇരിക്കുന്നു, തൊട്ടപ്പുറത്ത് ചീഞ്ഞു നാറുന്ന മറ്റ് മാംസങ്ങളുമുണ്ട്. നല്ല മാംസത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ചീഞ്ഞു നാറുന്ന മാംസം തിന്നുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും മഹാനായ പ്രവാചകൻ കണ്ടു. ഇത് ആരാണെന്ന് ഞാൻ ആരാഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ മറുപടി, അത് അള്ളാഹു അനുവദിച്ച അള്ളാഹു അനുവദിച്ച ഹലാലായ ഭാര്യമാരെയും ഭർത്താക്കന്മാരെയും ഉപേക്ഷിച്ചുകൊണ്ട് അതേ വ്യഭിചാരത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്ന സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അള്ളാഹു പരലോകത്ത് ഒരുക്കി വച്ചിരിക്കുന്ന ശിക്ഷയുടെ ഭാഗമാണ് അത് എന്നെനിക്ക് അറിയാൻ കഴിഞ്ഞു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മറ്റൊരു വിഭാഗം അവരെ അഗ്നി കൊണ്ടുള്ള പെട്ടിയിൽ പൂട്ടപ്പെട്ടിരിക്കുകയാണ്. അവരെ കുറിച്ച് എനിക്കറിയാൻ കഴിഞ്ഞത് സാമ്പത്തിക കാര്യങ്ങളിൽ ഉത്തരവാദിത്തമേറ്റെടുത്ത് അത് കൃത്യമായി നിർവഹിക്കാതെ മരണപ്പെട്ടവർക്ക് പരലോകത്ത് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നൽകുന്ന ശിക്ഷയുടെ ഭാഗമാണ് അത് എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. മഹാനായ പ്രവാചകൻ പറയുന്ന മറ്റൊരു വിഭാഗം, ഒരു വിഭാഗം മനുഷ്യർ അവരുടെ തലയിലേക്ക് മലക്കുകൾ വലിയ വലിയ പാറക്കല്ലുകൾ ചുമന്നുകൊണ്ടുവന്നിടുന്നു.
അതോടുകൂടി അവരുടെ തലകൾ ചിന്നിച്ചിതറുന്നു. വീണ്ടും പഴയ സ്ഥിതിയിലെത്തുന്നു. വീണ്ടും പാറക്കല്ലുകൾ കൊണ്ടിടുന്നു. ഇത് ആരാണ് എന്ന് ചോദിച്ചപ്പോൾ നമസ്കരിക്കാതെ നമസ്കാരത്തെ നിസ്സാരമാക്കി ഗർവ് കാണിച്ച് നടന്നിരുന്നവർക്ക് അള്ളാഹു പരലോകത്ത് ഒരുക്കിയിരിക്കുന്ന ശിക്ഷയുടെ ഭാഗമാണ് ഇത് എന്ന് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴായി സഹാബത്തിന്റെ മുമ്പിൽ വിവരിക്കുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഇതെല്ലാം നൽകുമ്പോൾ ഇതിൽ നിന്ന് സത്യവിശ്വാസികൾ കാര്യം ഉൾക്കൊള്ളുകയും തങ്ങളുടെ ജീവിതം ശരിയുടെ പക്ഷത്തേക്ക് കൂടുതൽ കൂടുതൽ ചേർത്ത് നിർത്തുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തിലാണ് മഹാനായ പ്രവാചകൻ ഇതെല്ലാം മാനവ ലോകത്തിൻ്റെ മുൻപിൽ വിവരിച്ചിരിക്കുന്നത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങളെ യഥാർത്ഥ നിലയിൽ ഉൾക്കൊള്ളുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്നവരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.